ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ പതിമൂന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ പഠിച്ചത്. ശ്ലോകം പതിമൂന്നില് അനാദിനിധനം വിഷ്ണും സർവലോകമഹേശ്വരം ലോകാധ്യക്ഷം സ്തുവൻ നിത്യം സർവദുഃഖാധികോ ഭവേത്. അടുത്തത് ഇന്ന് നമുക്ക് പഠിക്കേണ്ട ശ്ലോകം പതിനാലും പതിനഞ്ചും രണ്ട് ശ്ലോകങ്ങൾ പഠിക്കാം. ആദ്യത്തെ ശ്ലോകം ബ്രഹ്മണ്യം സർവധർമ്മജ്ഞം ലോകാനാം കീർത്തിവർദ്ധനം ലോകനാഥം മഹൽഭൂതം സർവഭൂതഭവോത്ഭവം. അതായത് ഭഗവാന്റെ ഗുണങ്ങളെ വീണ്ടും എടുത്തു പറയാണ്. ബ്രഹ്മണ്യനാണ് ഭഗവാൻ, ആ ദേവൻ ബ്രഹ്മണ്യനാണ് എന്ന് പറഞ്ഞു. ബ്രഹ്മണ്യം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്ന തപസ്, വേദങ്ങൾ, വേദജ്ഞന്മാരായ ബ്രാഹ്മണർ, ജ്ഞാനം എന്നൊക്കെയാണ്. അപ്പം എല്ലാ ധർമ്മങ്ങളെയും അറിയുന്നവനും ലോകാധിപനും ലോകത്തിനെല്ലാം നാഥനും അധിപനുമായ ഭഗവാൻ. ആ ഭഗവാനെ ഭജിക്കുന്നവർക്ക് കീർത്തിയെ കൊടുക്കുകയും സമ്പത്തും കീർത്തിയൊക്കെ കൊടുക്കുകയും സർവ പ്രാണികളുടെയും ജനനം, പാലനം, മരണം എന്നിവയ്ക്കെല്ലാം കാരണഭൂതനുമായ ആ ഭഗവാനെ സ്തുതിക്കുന്നു എന്ന്. ആ സ്തുതിക്ക്, ആ ഭഗവാനെ സ്തുതിക്കുന്നവന് ദുഃഖങ്ങളൊന്നുമില്ല എന്നുള്ള അർത്ഥം. അപ്പം സർവോ സർവ ഉത്കൃഷ്ടനായി വർത്തിക്കുന്നതിനാൽ ഭഗവാന് സത്യ പരമാർത്ഥ സത്യസ്വരൂപൻ എന്ന്, മഹത് പരമാർത്ഥ സത്യസ്വരൂപൻ എന്ന് പേരും കൊടുത്തു. അപ്പോൾ ഭഗവാന്റെ ഗുണഗണങ്ങളാണ് ബ്രഹ്മണ്യം, ബ്രഹ്മണ്യനാണ് ആ ദേവൻ. സർവധർമ്മജ്ഞം, സർവധർമ്മങ്ങൾക്കും ധർമ്മവും അറിയുന്നവനാണ് അജ്ഞൻ. ധർമ്മജ്ഞൻ എന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്നവൻ. ലോകാനാം കീർത്തിവർദ്ധനം, ലോകങ്ങൾക്കെല്ലാം കീർത്തിയെ കൊടുക്കുന്നവൻ. ലോകനാഥൻ, ലോകത്തിന് മുഴുവൻ നാഥനായിട്ടുള്ളവൻ. മഹദ്ഭൂതം, എല്ലാ ഭൂതങ്ങളുടെയും സർവഭൂത ഭവോത്ഭവം, എല്ലാ ഭൂതങ്ങളും അല്ലെങ്കിൽ എല്ലാവയ്ക്കും കാരണഭൂതനായിരിക്കുന്നവൻ. സർവഭൂതങ്ങൾക്കും അല്ലെങ്കിൽ സർവഭൂതങ്ങളുടെയും ഭവിക്കുന്നതിന് കാരണഭൂതനായിരിക്കുന്നവനും ആണ് ഭഗവാൻ. ബ്രഹ്മണ്യം സർവധർമ്മജ്ഞം ലോകാനാം കീർത്തിവർദ്ധനം മഹ ലോകനാഥം മഹൽഭൂതം സർവഭൂതഭവോത്ഭവം. ഇനി ഒരു ശ്ലോകം കൂടി എടുക്കാം. ഏഷമേ സർവധർമാണാം ധർമ്മോധികതമോ മതഃ യദ്ഭക്ത്യാ പുണ്ടരീകാക്ഷം സ്തവൈര സ്തവൈരർച്ചേന്നരസദാ. ഇവിടെ ഏഷമേ സർവധർമാണാം ധർമ്മഃ അധികതമോ മതഃ യദ്ഭക്ത്യാ പുണ്ടരീകാക്ഷം സ്തവൈഹി അർച്ചേത് നരസദ. ഇതാണ് വാക്കുകൾ. അപ്പം ഇവിടെ ഭഗവാനെ, അതായത് ഭക്തിപൂർവം മനുഷ്യൻ പുണ്ടരീകാക്ഷനെ, അതാണ് പുണ്ടരീകാക്ഷം, പുണ്ടരീകാക്ഷനെ അർച്ചിക്കുകയും സ്തുതിക്കുകയും ചെയ്യുക. അതാണ് ഇത് യുധിഷ്ഠിരൻ ചോദിച്ചിരുന്നു ഭീഷ്മ പിതാമഹനോട്, ഏറ്റവും മഹത്തായ ധർമ്മം എന്താണ് എന്ന്, എങ്ങനെയാണ് ഭഗവാനെ ഇത് ചെയ്യേണ്ടതെന്ന്. അപ്പം അതിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് മനുഷ്യൻ എല്ലായ്പ്പോഴും പുണ്ടരീകാക്ഷനെ ഭക്തിപൂർവ്വം സ്തുതിക്കുകയും അർച്ചിക്കുകയും ചെയ്യുക എന്നതാണ് വിധിരൂപങ്ങളായ എല്ലാ ധർമ്മങ്ങളിലും വെച്ച് മഹത്തായ ധർമ്മം എന്ന് എന്നാണ് എൻ്റെ അഭിപ്രായം. അധിക തമോ മതഃ, എൻ്റെ മതം, എൻ്റെ അഭിപ്രായം. അപ്പോൾ ഭഗവാൻ ഭഗ യുധിഷ്ഠിരൻ ചോദിച്ചത് ഭീഷ്മ പിതാമഹൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും മഹത്തായ ധർമ്മം എന്താണ്? അപ്പം അതിൻ്റെ ഉത്തരമാണിത്. അപ്പം ശ്രേയസ് പ്രേയസ് എല്ലാം നമുക്ക് സ്തുതിക്കുന്ന എല്ലാം പൂജകൾ ചെയ്യുന്ന ഷോഡശ ഉപചാര പൂജയും എല്ലാം പഞ്ചോപചാര പൂജയും പൂജകളെല്ലാം ചെയ്യാം, യാഗം ചെയ്യാം, ഹോമം ചെയ്യാം, എല്ലാം ചെയ്യാം, യാഗങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതിനൊക്കെ കുറേ പ അധികം പണച്ചെലവും ആൾക്കാരുടെയൊക്കെ കൂടുതൽ ആവശ്യമുണ്ട്. അതേസമയം ഭഗവാനെ നാമം കൊണ്ട് സ്തുതിക്കുന്നതിനോ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നാമം ജപിക്കുന്നതിനോ ഒരു ചെലവുമില്ല, അല്ലേ? നാവൊന്നേ വേണ്ടു, ഹരിനാരായണായ നമ. ഭഗവാന്റെ നാമം ചൊല്ലാനായിട്ട് നാവ് മാത്രം മതി, മനസ്സും മതി, വേറെ ഒന്നും വേണ്ട എന്ന് പറയുന്നു. അതുപോലെ ഭഗവാന്റെ കൃപ കൊണ്ട് നമ്മൾ പിന്നെ ജപിച്ച് വെച്ചു. അതാണ് ശ്രേയസ്സിനും പ്രേയസ്സിനും നിരവധി ധർമ്മമാർഗങ്ങളുണ്ട്. മീമാംസ, അല്ലേ? വാജപേയ, അഗ്നി, സോമയാഗം തുടങ്ങിയ യാഗങ്ങളെ യാഗങ്ങളൊക്കെ അതിനൊക്കെ കുറേ ക്ലേശവുമുണ്ട്. പക്ഷേ ആൾക്കാരുടെ സഹായവും വേണം. പക്ഷേ പുണ്ടരീകാക്ഷനെ ഹൃദയത്തിൽ വെച്ച് ധ്യാനിക്കുകയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ വെച്ചിട്ട് കീർത്തനം ചൊല്ലുകയോ ചെയ്യുന്നതിന് ഒരു ചെലവുമില്ല, ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അത് ചെയ്യുന്നതുകൊണ്ട് എന്തുണ്ടാകും? അപ്പം താമരക്കണ്ണൻ എന്ന് എടുത്തു പറഞ്ഞ എന്തുകൊണ്ടായിരിക്കും പുണ്ടരീകാക്ഷൻ എന്ന് പറഞ്ഞത്? ആ കരുണാമൂർത്തിയാണ് ഭഗവാൻ, അതുകൊണ്ടാണ്. അപ്പോൾ ആലോചിച്ച് ഭഗവാൻ പറഞ്ഞായിരിക്കും അങ്ങനെ ഭീഷ്മർ വളരെ ആലോചിച്ചിട്ട്. അപ്പോൾ സ്തുതിയും അർച്ചനയും ഭക്തിയോടെ വേണ്ടതാണ്. അതാദ്യ നടപടി, ആദ്യത്തെ പടി അത് സ്നേഹമാണ്. അപ്പോൾ ഭക്തി വർദ്ധിച്ചു വരുമ്പം ആദ്യം സ്നേഹിക്കുക, അത് കഴിഞ്ഞ് ഭക്തി വർദ്ധിച്ചു വരുമ്പം സൂചിയെ എങ്ങനെയാണോ കാന്തം ആകർഷിക്കുന്നത് അതുപോലെ നമ്മൾക്ക് ഭഗവാനിലേക്ക് ആകർഷണം ഉണ്ടാകും. അങ്ങനെ നമ്മളെ ഭഗവാൻ എല്ലാ ചിന്തകളും നമ്മളുടെ ഭഗവാനെ പറ്റിയായിരിക്കും. ഇതെല്ലാം ഭഗവാനെ ക്രമത്തിൽ ഭഗവാന്റെ കൃപയാൽ അത് നല്ല സ്വഭാവമായി തീരുന്നതാണ്. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയും വിഭൂതി യോഗത്തിൽ, യജ്ഞാനാം ജപയജ്ഞോസ്മി, എല്ലാ യജ്ഞങ്ങളിലും വെച്ച് ഞാൻ ജപയജ്ഞമാണ് എന്ന്. അപ്പോൾ അതുപോലെ ഭീഷ്മർ ഓരോ യുഗത്തിലേക്കും വേണ്ട ധർമ്മം വിഷ്ണു പുരാണത്തിലുള്ളതും ഓർത്തിട്ടുണ്ടാകും. കൃതയുഗത്തിൽ ധ്യാനം കൊണ്ടും ത്രേതായുഗത്തിൽ യജ്ഞ അനുഷ്ഠാനം കൊണ്ടും ദ്വാപരയുഗത്തിൽ പൂജാകർമ്മങ്ങൾ കൊണ്ടും മനുഷ്യനുണ്ടാകുന്ന ഫലം കലിയുഗത്തിൽ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ നാമസങ്കീർത്തനത്താൽ കിട്ടുന്നു എന്ന് വിഷ്ണു പുരാണത്തിൽ പറഞ്ഞ് ധ്യായൻ കൃതേ യജ്ഞൻ യജ്ഞൈ സ്തോത്രായാം ദ്വാപരേ അർച്ചയൻ യഥാപ്നോതി തഥാപ്നോതി കലൗ സങ്കീർത്തിയ കേശവം. സങ്കീർത്തനം, കേശവനെ സങ്കീർത്തിക്കുന്നത് കൊണ്ട് ഏതൊരുവനും പണ്ഡിതനും പാമരനും പുരുഷനും സ്ത്രീക്കും എല്ലാവർക്കും ബാലനും വൃദ്ധനും ദൃഢഗാത്രനും രോഗിക്കും എല്ലാവർക്കും സാധ്യമായ രീതിയാണ് ഭഗവാനെ നാമം കൊണ്ട് കീർത്തിക്കുക. അപ്പം സത്വഗുണം വേണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ അസുര സമ്പത്തി വർദ്ധിച്ചു വരുന്ന കലിയുഗത്തിൽ അപൂർവമായിരിക്കും ഈ ഭീഷ്മ പദ പിതാമഹൻ പറഞ്ഞു കൊടുത്ത ഇത്. അപ്പം ഏറ്റവും ധർമ്മമായ ഇത് നാമജപമാകുന്നു എന്ന് അർത്ഥം. ഇനി അതിൻ്റെ രണ്ട് ശ്ലോകത്തിൻ്റെയും ഓരോ വാക്കിൽ ബ്രഹ്മണ്യം ധർമ്മധർമ്മ ധർമ്മ ബ്രഹ്മണ്യം സർവധർമ്മജ്ഞം ലോകാനാം കീർത്തിവർദ്ധനം ലോകനാഥം മഹൽഭൂതം സർവഭൂതഭവോത്ഭവം. ആ ലോകനാഥൻ ജ്ഞാനരൂപനാണ്, എല്ലാ ധർമ്മങ്ങളും അറിയുന്നവനാണ്, ഭക്തർക്ക് കീർത്തി വർദ്ധിപ്പിക്കുന്നവനാണ്, സർവ ഐശ്വര്യങ്ങളും നിറഞ്ഞവനാണ്, സർവചരാചരങ്ങളുടെയും ജനനവും ജീവിതവും മരണവും ഇവയ്ക്ക് കാരണഭൂതനും ഭഗവാൻ തന്നെയാണ് എന്ന് പറഞ്ഞു. അടുത്ത ശ്ലോകം. ഏഷമേ സർവധർമാണാം ധർമ്മോധികതമോ മതഃ യദ്ഭക്ത്യാ പുണ്ടരീകാക്ഷം സ്തവൈരർച്ചേന്നരസദാ. എന്റെ അഭിപ്രായത്തിൽ എല്ലാ ധർമ്മങ്ങളിലും വെച്ച് ഏറ്റവും വലിയ ധർമ്മം താമരക്കണ്ണനായ മഹാവിഷ്ണുവിനെ ഭക്തിപൂർവം സ്തുതിക്കുകയും അർച്ചനം ചെയ്യുകയുമാണ്, അർച്ചിക്കുകയും ചെയ്യുക എന്നതാണ് എന്ന് ധർമ്മപുത്രർ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം പറഞ്ഞതാണ് ഭീഷ്മ പിതാമഹൻ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത ആഴ്ച ചിലപ്പോൾ ക്ലാസ് ഉണ്ടാവില്ല, ഞാൻ നാട്ടിലൊന്ന് പോകുന്നുണ്ട്, അന്നേരം പറയാം. ഹരി ഓം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി.